Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനും കുട്ടികളും മാത്രമായിട്ടുള്ളൊരു ഡേ ആണ്. ഹസ്ബൻഡ് ബാംഗ്ലൂർക്ക് പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് കാര്യങ്ങളൊക്കെ മുറ പോലെ തന്നെ നടക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തിരി നേരത്തെയൊക്കെ എണീറ്റ് അവരെ സ്കൂളിലേക്ക് വിടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിനായിട്ട് രാവിലെ ഇപ്പോൾ കുട്ടി മോളെ കുളിപ്പിക്കലും അതുപോലെ റെഡിയാക്കലും ഇന്ന് രണ്ടുപേരും താഴെ കൊണ്ട് വിടലൊക്കെ എൻ്റെ ഡ്യൂട്ടി ആയ കാരണം കൊണ്ടാണ് കേട്ടോ ഇത്തിരി നേരത്തെ എണീറ്റത്. അപ്പോൾ നമുക്ക് വേഗം ഇത് കഴിഞ്ഞ് എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ നിൽക്കണ വേഷത്തിൽ താഴത്തേക്ക് പോകാനും പറ്റില്ല. നമ്മൾ നൈറ്റൊക്കെ ഇട്ടിട്ടാണ് വീട്ടിൽ പണികളൊക്കെ എടുക്കുമ്പോഴൊക്കെ നിൽക്കുക. അതേ വേഷത്തിൽ താഴെ പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ മാറണം. അപ്പോൾ അതിനൊക്കെ ഒരു സമയം കിട്ടണ്ടേ. അതുകൊണ്ടാണ് വേഗം ഇത്തിരി നേരത്തെ എണീറ്റു. എന്നിട്ട് പിന്നെ മസാലക്കറി ഉണ്ടാക്കാനായിട്ട് പൊട്ടറ്റോയും ക്യാരറ്റും കൂടി കുക്കറിൽ വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് വിസിൽ വരുത്തി വരുത്താൻ വേണ്ടി വെച്ചേക്കണ്. ആ സമയം കൊണ്ട് വെളുത്തുള്ളി നന്നാക്കി എടുക്കുന്നതാണ് കേട്ടോ. അത് വെളുത്തുള്ളി ഞാനിപ്പോൾ നാളെ യൂട്യൂബിൽ തന്നെ കണ്ടതാണ്, ഇങ്ങനെ നന്നാക്കിയാൽ വേഗം നമുക്ക് പീൽ ചെയ്തെടുക്കുക എന്നുള്ളത്. ശരിയാണത് വേഗം പീലായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ മസാലക്കറിയിൽ അധികം വേണ്ടല്ലോ. പിന്നെ സവാളയും അതുപോലെ തന്നെ ഇഞ്ചിയും അതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. സവാള കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്, കുറച്ച് ഞാൻ വെജിറ്റബിൾ ചോപ്പറിൽ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാക്കുന്ന സംഭവം തന്നെയാണ്. ഞാനതിൽ പരിപ്പും ഉഴുന്നും ചേർത്തിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് അതൊന്ന് മൂപ്പിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ, പച്ചമുളകാണ് ചേർക്കുന്നത്. പിന്നെ മസാല എന്ന് പറയാനായിട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ ലാസ്റ്റ് ഞാൻ പെരുംജീരകം പൊടിച്ചതും ചേർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു മസാലക്കറിയാണ് വെക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് വെക്കാറായിരുന്നേ. ഈ അത് പൂരിക്ക് ഉണ്ടാക്കുമ്പോഴും അതിങ്ങനെ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ മസാല ദോശയ്ക്കും. പിന്നെ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ മസാല ദോശ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാവുന്ന ആ ഒരു മസാലക്കറി ഉണ്ടല്ലോ, അത് അങ്ങനെ അതുണ്ടാക്കാൻ നോക്കി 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 ഇപ്പം ഞാൻ അങ്ങനെ അധികം മസാല ഒന്നും ചേർക്കാണ്ട്, ചിലപ്പോൾ ഞാൻ പെരുംജീരകവും ചേർക്കാറില്ല. സിമ്പിളായിട്ടുള്ള അല്ലാത്ത മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് പച്ചമുളകിൻ്റെ എരിവ് ആ ഒരു മസാലക്കറിയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഈ നമുക്കെന്ന് വെച്ചാൽ കുട്ടികൾക്ക് അധികം എരിവൊന്നും പാടില്ലാത്ത കാരണം കൊണ്ട് പച്ചമുളകും കുറച്ച് തന്നെ ചേർക്കുന്നുള്ളൂ. പച്ചമുളക് വലിയ എരിവെന്ന് പറയാനില്ല കേട്ടോ. ചില മുളകുകൾ ഇടയ്ക്കുള്ളതൊക്കെ ഒന്ന് എരിയും. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്കൊരു പിടുത്തമില്ല. ചില ഇതിലൊക്കെ എരിവൊക്കെ കിട്ടാറുണ്ട്. മസാലക്കറിയിലൊന്നും ഒന്ന് വെച്ചാൽ അത്രയധികം എരിവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ക്യാരറ്റ് അതുപോലെ തന്നെ ഞാൻ മസാലക്കറിയിൽ വല്ലപ്പോഴൊക്കെ ചേർക്കാറുള്ളൂ. ഇന്ന് എന്തായാലും ക്യാരറ്റ് ചേർക്കാമെന്ന് വെച്ച് ക്യാരറ്റും കൂടി ഇട്ടതാണ്. അല്ലെങ്കിൽ ഞാൻ പൊട്ടറ്റോ മാത്രം എടുത്ത് വേവിക്കാറുള്ളൂ. ക്യാരറ്റ് ശരിക്കും നമുക്ക് ചെറുതായി അരിഞ്ഞ് ഇതിൻ്റെ കൂടെ ഒന്ന് വഴറ്റുമ്പോൾ ഇട്ടാൽ മതിയായിരുന്നു. ഇട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല, കുക്കറിലിട്ട് വിസിൽ വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാനൊന്ന് അങ്ങനെയും ചെയ്തു. നമുക്ക് ഓരോ ദിവസം ഓരോ തോന്നലാണ്, അതങ്ങോട്ട് ചെയ്യും. പിന്നെ ഇതാ നമ്മളുടെ മസാലക്കറിയൊക്കെ ആയിട്ടുണ്ട്. അതിൽ ആവശ്യത്തിനൊക്കെ ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് വാങ്ങാം. ലാസ്റ്റ് മല്ലിച്ചെടി അരിഞ്ഞിടുന്നുണ്ട്, മല്ലിയില. അപ്പം അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മസാലക്കറി നമ്മളുടെ റെഡിയായി. ഇനി ദോശ ഉണ്ടാക്കണം. അപ്പോൾ ഇനി അതിനിടയ്ക്കൂടെ മോളെ വിളിക്കാൻ പോകണം. ഞാൻ ദോശയ്ക്കുള്ള ചട്ടി വെച്ചപ്പോഴാണ് മോളെ വിളിച്ചിട്ടില്ലല്ലോ, സമയം ഏഴ് മണി കഴിഞ്ഞു. വേഗം അത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മോളെ ഇനി റെഡിയാക്കിയിട്ടൊക്കെ വേണം എനിക്ക് വീണ്ടും ദോശ ഉണ്ടാക്കാനായിട്ട് പോകാൻ. അപ്പോൾ അവളൊക്കെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ച് അവിടെ സോഫയിലിരുത്തി. എന്നിട്ട് ഇതാ ഞാൻ വേഗം വന്ന് ദോശ ഉണ്ടാക്കുക. അപ്പോൾ മോൾക്ക് വെറുതെ ദോശ ദോശയും മസാലക്കറിയും വേറെ വേറെ ആയിട്ട് കൊണ്ടുപോകണം എന്നാണ് കൊണ്ടുപോകണത് ഇഷ്ടം. അപ്പോൾ മോനാണ് മസാല ദോശ പോലെ അതിൻ്റെ ഉള്ളിൽ വെച്ച് ഇങ്ങനെ കൊണ്ടുപോകണത്. അപ്പോൾ അവന് വേണ്ടി രണ്ട് ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ മസാലക്കറി വെച്ച് മടക്കി ഇതാക്കി കൊടുത്തു. അപ്പോൾ ഞാനിങ്ങനെ അവൻ്റെ ടിഫിൻ ബോക്സിൽ മുഴുവൻ ആക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ റാപ്പ് ചെയ്യുന്നത്. ഇത് ശരിക്കും വല്ല ബർഗറും സാൻഡ്വിച്ചൊക്കെ ഇങ്ങനെ റാപ്പ് ചെയ്യണ ഒരു പേപ്പറാണ്. എന്തായാലും ഇന്ന് അങ്ങനെ എടുത്ത് വെച്ച് കൊടുത്തു, അല്ലാണ്ട് ചൂടാറാനുള്ളതൊന്നുമല്ല. പിന്നെ ഇപ്പോൾ അവർക്ക് കഴിക്കാനായിട്ടും ദോശ ഇത് തന്നെ കൊടുത്തത്, മസാല ദോശ. അപ്പോൾ മോൾക്ക് ഇത് എന്താ പറയുക, ബ്രെഡും അതിൻ്റെ കൂടെ തന്നെ ഒരു ചോക്ലേറ്റ് സ്പ്രെഡും അതും കൊടുത്തു കഴിക്കാനിപ്പോൾ. പിന്നെ അത് സ്കൂളിലേക്ക് കൊടുത്തയച്ചതും ഇത് തന്നെ. അവൾക്ക് ഇപ്പോൾ വേറെ എന്ത് പലഹാരം ഉണ്ടായാലും ഇത് തന്നെ മതി രാവിലെ കഴിക്കാനായിട്ട്. അപ്പോൾ മോൾക്ക് ഇതാ ദോശ ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മോൾക്ക് ഒരു ബ്രേക്ക് ഉള്ളെങ്കിൽ കൂടിയും അവൾക്ക് ഞാൻ അത് കൊടുക്കും കേട്ടോ. മോനെന്താ ഷോർട്ട് ബ്രേക്കിന് കൊടുത്തേക്കണേ അതും അവളുടെ അവൾക്ക് ടിഫിനിൽ കൊടുത്തയക്കും. അപ്പോൾ ഞാനിവിടെ മോൾ താഴത്തേക്ക് പോയിട്ട് അവരെ കൊണ്ടാക്കാൻ നിൽക്കണം. അത് കഴിഞ്ഞ് അവരൊക്കെ പോയി കഴിഞ്ഞ് തിരിച്ച് വന്ന് നോക്കിയപ്പോൾ മാവ് അധികം ഇല്ല. ഇനിയിപ്പോൾ എന്താ പറയുക, വൈകിട്ട് വീണ്ടും ഒരു എന്തെങ്കിലും ചോദിക്കും. പ്രത്യേകിച്ച് മോൾക്ക് ദോശ വെച്ചാൽ ദോശ തന്നെ വേണം. സ്കൂൾ വിട്ട് വന്നാൽ വൈ അതുപോലെ തന്നെ ഈവനിങ് എന്തെങ്കിലും ചായയുടെ കൂടെ കഴിക്കുമ്പോൾ അതും ഒക്കെ ദോശ തന്നെ വേണം. അപ്പോൾ ദോശ ഞാനും കൂടി എടുത്തു കഴിഞ്ഞാൽ മാവ് കഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ എനിക്ക് പിന്നെ ഈ സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ബ്രെഡും ബട്ടറും കൂടി. ബട്ടർ ഇങ്ങനെ ചൂടാക്കുന്നത് ഇഷ്ടമല്ല, വെറുതെ ഇങ്ങനെ തേച്ച് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടം. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ബ്രെഡൊന്ന് ചൂടാക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ മെൽറ്റായിട്ടുള്ള ബട്ടറൊക്കെ ആക്കി അത് കഴിച്ചു. അങ്ങനെ കഴിച്ച് പിന്നെ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, മധുരം കിഴങ്ങ്. അത് ഒരെണ്ണം ഫുൾ കേടായിരുന്നു, അത് കളഞ്ഞു ഞാനങ്ങനെ. ബാക്കിയുള്ളത് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് അതും കുക്കറിലിട്ട് ഇങ്ങനെ പുഴുങ്ങാൻ വെച്ചേക്കുക. ശരിക്കും അങ്ങനെ പുഴുങ്ങുന്നത് നല്ലതല്ല, വെള്ളം കയറും ഭയങ്കരമായിട്ട്. നമ്മൾ ഇഡ്ഡലി കുക്കറിൽ അങ്ങനെ വെച്ചു അങ്ങനെ എങ്ങാനും പുഴുങ്ങുന്നത് നല്ലത്. ഞാൻ അങ്ങനെയാണ് ഒരു പ്രാവശ്യം അതിന് മുമ്പ് പുഴുങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ വേഗം ഒന്ന് ആയി കിട്ടാൻ വേണ്ടി ഇനി ഇഡ്ഡലി പാത്രം എടുക്കണ്ടേ എന്നുള്ളൊരു മടിക്ക് കുക്കർ ഓൾറെഡി അവിടെ ഇരിക്കുന്നുണ്ട് പുറത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാനെടുത്ത് അങ്ങനെ ആക്കിയതാണ്. പിന്നെ അത് വേവിച്ചങ്ങനെ വെച്ചു, കുട്ടികളൊക്കെ വന്നിട്ട് വൈകിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ഉച്ച ഉച്ചയല്ല, ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഉച്ചയ്ക്കുള്ള പരിപാടികളൊക്കെ നോക്കിയത്. ബിരിയാണി, വെജ് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോന്. അപ്പോൾ അതിന് വേണ്ടി ആണ് ക്യാരറ്റും ബീൻസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വളരെ സിമ്പിളായിട്ടുള്ളൊരു വെജ് ബിരിയാണി ഉണ്ടാക്കി. നമുക്ക് ഇതിലും ഞാൻ ഈ ഗരം മസാല സംഭവമൊന്നും ഇടില്ല കേട്ടോ. പട്ട ഗ്രാമ്പു അതൊക്കെ ഉണ്ടല്ലോ, അത് ഫസ്റ്റ് ഇടാൻ മറന്നുപോയി, അതുകൊണ്ടാണ് സൈഡിലിട്ടിട്ട് ഒപ്പിച്ച് വെച്ചത്. അതാ അങ്ങനെ മുഴുവനായിട്ടുള്ള പട്ട ഗ്രാമ്പു അതൊക്കെയാണ് ഇടാറുള്ളൂ. പിന്നെ പെപ്പർ പൗഡർ ഇടും, അതാണ് എക്സ്ട്രാ ഇടുന്ന ഒരു സംഭവം.
അപ്പോൾ വളരെ ഇത് ഞാൻ സ്റ്റീലിൻ്റെ കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഇതിലുണ്ട പാത്രത്തിലുണ്ടാക്കിയത്. അല്ലെങ്കിൽ നേരെ ഈ ഒരു പാത്രത്തിൽ ഇളക്കി എല്ലാം മിക്സ് ചെയ്ത് മസാലയും ചെയ്ത് ഉണ്ടാക്കി അതിൽ വെള്ളമൊഴിച്ച് അരിയും ഇതിൽ തന്നെ ഇട്ട് വേവിക്കാറ്. പിന്നെയെന്ന് വെച്ചാൽ ഇളക്കാൻ സുഖം വേറെ പാത്രത്തിലിട്ട് നമ്മൾ മസാല തയ്യാറാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴാണ് പണി എളുപ്പമാണ്. കാരണം ഈ കുക്കറിലിട്ട് ഇളക്കി ഇതാക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പാടാണ്. അപ്പോൾ എന്തായാലും ഞാൻ മസാല തയ്യാറാക്കി കഴിഞ്ഞിട്ട് കുക്കറിൽ ഇതാ വെള്ളം വെച്ച് അരി വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടറും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതാക്കുകയാണ് ചെയ്യുന്നത്, എന്താ പറയുക, അരി കഴുകിയിട്ടാണ് ചെയ്യുന്നത്. അരി ഇന്ന് അധികം നേരം കുതിർക്കാൻ വെക്കാൻ മറന്നുപോയി ഞാൻ. അതുകൊണ്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് കുതിർത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ മസാലയൊക്കെ ചേർത്തിട്ട് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷമാണ് ഇത് അടച്ച് വെച്ചിട്ട് വിസിൽ വരാനായിട്ട് വെച്ചത്. അപ്പോൾ കണ്ടില്ലേ, മസാല നമ്മൾ ചെയ് ഉണ്ടാക്കിയത് ഇതിലേക്ക് നേരെ കൊട്ടുക. എന്നിട്ട് പിന്നെ അതിങ്ങനെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെജിറ്റബിൾസും അതുപോലെ ഇപ്പോഴാണ് പെപ്പർ പൗഡറും ഞാൻ കുറച്ചിട്ട് കൊടുക്കും കേട്ടോ ഈ ഒരു സമയത്ത്. അതുപോലെ കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങ ഹാഫ് ലെമണിൻ്റെ, ഹാഫ് ലെമണാണ്, ഒരു നാരങ്ങയല്ല, ഹാഫ് ലെമൺ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് അടച്ച് വയ്ക്കാം. അതിൻ്റെ ഫുള്ളായിട്ടുള്ള അതിൻ്റെ ഇതെന്തൊക്കെയാണെന്നൊന്നും ഞാൻ പറയാനില്ല. ഇതിന് മുമ്പ് ഞാൻ വെജ് ബിരിയാണിയും പുലാവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശമൊക്കെ സെയിം തന്നെയാണ്. പിന്നെ ചില വിഭവ ചില ഇതിൽ ചേർക്കുന്ന സംഭവങ്ങളൊക്കെ ഞാൻ മാറ്റി മറിച്ചൊക്കെ ഇടും. അങ്ങനെയൊക്കെ ഒരു വ്യത്യാസം എന്തെങ്കിലും വരുത്താം. കസൂരി മേത്തി ഉണ്ടല്ലോ, ബിരിയാണി ആയാലും പുലാവായാലും ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണമാണ്. വേറെ ഒരു മസാലയും ചേർത്തില്ലെങ്കിൽ അത് മതി, അടിപൊളി സ്മെല്ല് വരും. അപ്പോൾ എന്തായാലും നമുക്കിതാ ഇത് അടച്ച് വെച്ച് ഞാൻ എപ്പോഴും വെയിറ്റ് ഇതിൻ്റെ നന്നായി സ്റ്റീം വന്ന ശേഷം ഇടുള്ളൂ കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്, സേഫായിട്ടുള്ള പരിപാടി. അങ്ങനെ ഇടാം. അപ്പോൾ ഒരു ഇങ്ങനെ വിസിൽ വന്നപ്പോൾ വാങ്ങി വെച്ച് ഞാനിനി കുട്ടികളെ കൊണ്ടുപോകാൻ താഴെ കൊണ്ടുവരാൻ, മോളെ കൊണ്ടുവരാൻ താഴെ പോകണം. അപ്പോൾ ആ നേരം എനിക്ക് വിശന്നിട്ട് വയ്യ, ആ ബ്രെഡ് മാത്രമല്ലേ കഴിച്ചുള്ളൂ. അപ്പോൾ ഒരു പഴം കഴിക്കാൻ കേട്ടോ. പഴം കഴിച്ചിട്ടാ പോവാണ് താഴത്തേക്ക്. അപ്പോഴേക്കും ദാ ഞാൻ ചെന്നപ്പോഴേക്കും വണ്ടി വന്നു. ഞാൻ ഇവിടെ ട്രാക്ക് ചെയ്തിട്ട് ഇരിക്കുള്ളൂ. ഇവിടെ എത്താറാകുമ്പോൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ കുറേ നേരം പൊരിഞ്ഞ വെയിലത്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പൊരിഞ്ഞ വെയിൽ വെയിൽ കൊള്ളാണ്ട് നിൽക്കാം, എന്നാലും താഴെ ഇറങ്ങി നിൽക്കണ്ടേ. മോള് വന്നപ്പോൾ മോളുടെ ഏതൊരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് ഗിഫ്റ്റ് കിട്ടിയതാണ്, രണ്ട് ചോക്ലേറ്റും ഒരു എന്തോ ഒരു ടോയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നോക്കണം ഞാനും അവളും കൂടി. അത് ചുമ്മാ ഇങ്ങനെ ഓരോ ഷേപ്പിലാക്കുന്നതാണ്, ഓരോരോ ഷേപ്പിലൊക്കെ ആക്കാം, സ്നേക്ക് സ്നേക്ക് പോലെയും അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ ചോക്ലേറ്റ് കണ്ടോ, ഒന്നോ പോയി കഴിക്കുക. ഒന്നേ കഴിച്ചുള്ളൂ, അവൾക്ക് ഡയറി മിൽക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ, മറ്റേത് ഇഷ്ടമല്ല. അത് ഞാൻ കഴിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ വേഗം പോയി ബിരിയാണി ഇതുവരെയും ഞാൻ തുറന്നിട്ടില്ല കേട്ടോ, വിസിൽ വന്ന് അങ്ങനെ വാങ്ങി വെച്ചതാണ്. എന്നിട്ട് ഇത് ഇതുണ്ടല്ലോ പൊട്ടറ്റോ, അതായത് ആലൂ ടിക്കി, ആ സംഭവമാണ്. അതൊന്ന് വറുത്തെടുക്കണ്ട്, ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കുക്കർ ഇതേ കുറച്ചും കൂടി ഒന്ന് അതിൻ്റെ സ്റ്റീം പോകാണ്ടായി, അതങ്ങനെ കളഞ്ഞ് അത് തുറന്നു തുറന്ന് അപ്പം തന്നെ ഇളക്കില്ല കേട്ടോ, തുറന്ന് അവിടെ വെക്കുക അടച്ച്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അത് കുത്തി ഇളക്കി എടുക്കാനൊന്നും പാടില്ല, നമ്മൾ തുറന്ന വഴി ആ ചോറൊക്കെ ആകെ അങ്ങോട്ട് പൊട്ടി പൊട്ടി ഉടഞ്ഞൊക്കെ പോവും. അപ്പോൾ ഞാൻ ഈ നമ്മളുടെ ആലു ടിക്കി ആയപ്പോൾ ഞാൻ അതൊന്ന് എണ്ണ വാരാൻ വേണ്ടി ഇങ്ങനെ ചെരിച്ച് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ നേരം വേഗം പപ്പടം കാച്ചി. എന്നിട്ട് പിന്നെ നമ്മൾ ബിരിയാണിയിലേക്കുള്ള ഇതുണ്ടല്ലോ, എന്താ പറയുക, കാഷ്നട്ടും കിസ്മിസും, അത് വീട്ടിലിരിക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ചേർക്കാറൊന്നുമില്ല കേട്ടോ. അത് വേഗം ഇത്തിരി ബട്ടറിൽ തന്നെയാണ് അതും, അല്ല നെയ്യുണ്ടായിരുന്നു കുറച്ച് വറുത്തെടുത്തത്. ഈ ബിരിയാണിയൊക്കെ ഞാൻ ബട്ടറിലാണ് കേട്ടോ ഉണ്ടാക്കിയത്, സോൾട്ടഡ് ബട്ടറായിരുന്നു അതിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്തിരി നേ കുറച്ച് നേരം ഈ ഒരു ബിരിയാണി പുറത്ത് ഇങ്ങനെ എന്താ പറയുക സ്റ്റീമൊക്കെ പോയി അതിൻ്റെ ചൂടൊക്കെ ഇത്തിരി ഒന്നിങ്ങനെ ആറി വന്നപ്പോൾ എന്നിട്ട് ഇളക്കണം കേട്ടോ, ചെറിയൊരു ടീസ്പൂൺ വെച്ചിട്ട് ഇളക്കി മുകളിലത്തേതൊക്കെ ഇളക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് താഴത്തെയും കൂടി നന്നായി മിക്സ് ആയാലാണല്ലോ നമ്മൾ മുകളിൽ ഒഴിച്ചിട്ടുള്ള നെയ്യും കാഷ്നട്ടൊക്കെ താഴത്തേക്കൊക്കെ പോവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ മോൻ വരുമ്പോഴേക്കും കിട്ടില്ല, അതൊക്കെ ഞങ്ങൾ കഴിക്കുന്നതിൽ പെടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയൊരു കയ്യിലും കൂടി എടുത്തിട്ട് നന്നായി ഇളക്കി ചേർക്കണം. അപ്പോൾ കറക്റ്റ് വേവിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനിയപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഞാനും മോളും കൂടി ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം മോള് വന്നിട്ട് എന്തൊക്കെയോ കഴിച്ചു അവൾ, എന്നാലും ബിരിയാണി ചോദിക്കണ്ടായി, ബിരിയാണിയുടെ സ്മെല്ലൊക്കെ വന്നപ്പോൾ. അപ്പം ഞാൻ ദാ അങ്ങനെ ഒക്കെ വിളമ്പി ചൂടോടെ തന്നെ കഴിക്കണം, കണ്ടില്ലേ. അപ്പോൾ ദാ നിങ്ങൾക്കും കൂടി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പോയി ഞാനും മോളും കൂടി ഇരുന്ന് കഴിക്കട്ടെ. മോള് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാർട്ടൂൺ വെക്കലാണ് കേട്ടോ. അപ്പോൾ ആ സ്വഭാവം ഉണ്ടായില്ല, ചേട്ടൻ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ എല്ലാ കാർട്ടൂണിൻ്റെയും നമ്പേഴ്സ് അറിയാം. അപ്പോൾ അതുകൊണ്ട് അവൾ തന്നെ ടി വി ഓൺ ചെയ്ത് അതൊക്കെ മാറ്റി വയ്ക്കും. അത് Malayalam ചാനലിൻ്റെ അറിയാം, അവളുടെ അച്ഛൻ കാണുന്ന ചാനലിൻ്റെ ഒക്കെ നമ്പർ അറിയാം. പിന്നെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോൾ മോൻ ത്രീ തേർട്ടി ഒക്കെ ആയപ്പോൾ അവൻ വന്നു കേട്ടോ. വന്ന് അങ്ങനെ ഇരിക്കും, ഒറ്റ ഇരിപ്പ്, അതാ ഇങ്ങനെയൊന്നല്ല, ഒറ്റ വീഴ്ച വീഴാറാ സോഫയിലേക്ക്, ഇതിങ്ങനെ ഇരിക്കും. എന്നിട്ട് പിന്നെ ഞാൻ ചീത്ത പറഞ്ഞ് ഓടിക്കണം, ഡ്രസ്സൊക്കെ മാറി അതുപോലെ കയ്യും കാലൊക്കെ കഴുകിയൊന്ന് വരാൻ. പിന്നെ അവന് കഴിക്കാൻ കൊടുത്തു. മോള് ഇപ്പോൾ ഉറക്കം വരുമെന്ന് പറഞ്ഞ് എൻ്റെ മടിയിൽ കിടന്ന് കൊഞ്ചുണ്ട്, എന്തൊക്കെയോ വേണം അവൾക്ക്, എന്തോ വേണമെന്ന് പറഞ്ഞ് ബ്രെഡും ആ ബ്രെഡും അതിലാ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ചോക്ലേറ്റ് സ്പ്രെഡ്, അതും കൂടിയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി തരാമെന്ന്. എന്നിട്ട് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുമ്പോൾ അവൾക്ക് ഇതന്നെ വേണം. അപ്പോൾ ഇത് ബ്രെഡ് വീറ്റ് ബ്രെഡാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതാ വാങ്ങിക്കാറ്, ബിഗ് ബാസ്ക്കറ്റിൽ നിന്നാണ് ഞാനിത് ഈ ഒരു വീറ്റ് ബ്രെഡ് വാങ്ങിച്ചത്. പിന്നെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാനായിട്ടുള്ള ഇത് വേഗം നോക്കുകയാണ്. ക്യാരറ്റ് മൂന്നെണ്ണം വലുതുണ്ടായിരുന്നു, അത് അരിഞ്ഞ് അതുപോലെ അത് ഇങ്ങനെ കഴുകിയെടുത്ത് ഗ്രേറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്യാം.
എന്നിട്ട് പിന്നെ നമുക്കത് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഞങ്ങളുടെ വൈകിട്ടുള്ള ഇത് ഇത് ബട്ടറിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. ബട്ടർ ഇത് മെൽറ്റായിട്ട് അതിലേക്ക് ക്യാരറ്റ് തട്ടുക. പിന്നെ കുറച്ച് ഇങ്ങനെ കുറച്ച് നേരം അത് ഇളക്കി ഇളക്കി വേവിച്ചതിന് ശേഷം അതിലേക്ക് പഞ്ചസാര ചേർക്കുക. പാലുണ്ടെങ്കിൽ പാലൊഴിച്ച് വേവിക്കാം. ഞാൻ അത് വെറുതെ ഇങ്ങനെ ഇട്ട് വേവിക്കണുള്ളൂ. എന്നിട്ട് പഞ്ചസാര നന്നായിട്ട് അതിങ്ങനെ മെൽറ്റായിട്ട് ഇങ്ങനെ വരും. അപ്പം ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിച്ച് ഉള്ളൊരു പാകമാവും. അപ്പം ഞാൻ കുറച്ച് ഇതുണ്ടല്ലോ മിൽക്ക് മെയ്ഡ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് ലാസ്റ്റ്. അതും കൂടി ചേർത്ത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വാങ്ങാം. നമ്മളുടെ ക്യാരറ്റ് ഹൽവ റെഡിയായി. വേണമെങ്കിൽ ഇതിൽ കുറച്ച് ഏലക്ക പൊടിച്ചതും കാഷ്യും അതുപോലെ കാഷ്നട്ടും കിസ്മിസൊക്കെ ചേർത്ത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഈവനിങ് വരെയുള്ള പരിപാടികൾ. ഇനി രാത്രി എന്താ സെയിം തന്നെയാണ്, വെജ് ബിരിയാണി അതൊക്കെ തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ആ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടല്ലോ അതുണ്ടാക്കി വെച്ചത് കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ. പിന്നെ കുട്ടികളെ പഠിപ്പിക്കണം, അവർക്ക് കഴിക്കാൻ കൊടുക്കുക, ഉറങ്ങുക. പിന്നെ നെക്സ്റ്റ് ഡേ ഹസ്ബൻഡ് വരും കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് അന്ന് ഞാൻ കുട്ടികൾ പോണ നേരമാകുമ്പോഴേക്കും എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾ പോണതിന് മുന്നേ തന്നെ എത്തി, ഏഴ് മണിയായപ്പോഴേക്കും എത്തി. എൻ്റെ ഗ്യാസും തീർന്നു ആ സമയത്ത്, കറക്റ്റ് സമയത്ത് എത്തിയ ആൾ. പക്ഷേ ഗ്യാസൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ വേഗം പണികൾ നോക്കി. പിന്നെ അവളെ റെഡിയാക്കണ പരിപാടി ഉണ്ടായിരുന്നില്ല അന്ന്, അതൊക്കെ ഹസ്ബൻഡ് ചെയ്തു. അപ്പോൾ അതേ മോന് അങ്ങനെ ബൗളിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇത് ആ ഷേപ്പിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ആ ഷേപ്പിലാക്കി കൊടുത്തതാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നത് കഴിച്ച് തീർത്തു. അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ക്യാരറ്റ് ഹൽവ. അപ്പോൾ എന്തായാലും ഞാൻ അവരോടൊന്ന് കഴിക്കേണ്ടത് കാണിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും മോനവിടെ ആക്ടിങ് തുടങ്ങി. അവൻ പിന്നെ പെട്ടെന്ന് ആക്ട് ചെയ്യാൻ ഭയങ്കര മിടുക്കനാണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ അമ്മയും മക്കളും ചേർന്നിട്ടുള്ളൊരു ചെറിയ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും see you next video. Bye bye, take care.